നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയ്ക്കെതിരെ കേസുമായി ഫ്ലോറിഡയിലെ കുടുംബം. എന്തിനാണ് നാസയ്ക്കെതിരെ പരാതിയെന്ന് ചോദിച്ചാൽ ബഹിരാകാശത്ത് നിന്ന് മാലിന്യം വീണ് തങ്ങളുടെ വീടിന് കേടുപാട് പറ്റിയെന്നാണ് ഈ കുടുംബം വാദിക്കുന്നത്. നാപ്പിൾസിൽ താമസിക്കുന്ന അലൈഹാൻഡ്രോ ഒട്ടേറയും കുടുംബവുമാണ് നാസയെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ രൂപയിൽ ഏകദേശം അറുപത്തി ആറ് ലക്ഷം രൂപ, അതായത് എൺപതിനായിരം ഡോളർ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് പരാതി ഇവർ നൽകിയത്. പരാതിക്കാരന്റെ വീടിന് മുകളിൽ വീണ വസ്തു തങ്ങളുടേതാണെന്ന് നാസ സ്ഥിരീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാസ ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഒഴിവാക്കിയ ബാറ്ററികളിൽ ഒന്നിലായിരുന്നു ഇതെന്ന് റിപ്പോർട്ട്. ഭൂമിയിലേക്ക് എത്തുമ്പോൾ കത്തിത്തീരേണ്ട വസ്തുവിന്റെ ബാക്കി ഭാഗം വീടിന് മുകളിൽ പതിക്കുകയായിരുന്നു. അതേസമയം ഇക്കാര്യത്തിൽ മറ്റൊരു പ്രതികരണം നടത്താത്ത നാസ നിയമപരമായ നടപടികളെക്കുറിച്ച് സംസാരിക്കാൻ ആറുമാസ സമയമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായാണ് ഇക്കഴിഞ്ഞ മാർച്ച് എട്ടിന് ആകാശത്തു നിന്ന് സിലിണ്ടർ രൂപത്തിലുള്ള ലോഹവസ്തു ഒട്ടോറയുടെ വീടിന് മുകളിൽ വീണത്. മേൽക്കൂര തുളച്ചു കയറിയാണ് ആ വസ്തു വീട്ടിലേക്ക് എത്തിയത്. ആ സമയം ഒട്ടേറെ അവധി ആഘോഷിക്കാൻ പോയിരിക്കുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന മകനാണ് ഒട്ടോറയെ ഇക്കാര്യം അറിയിച്ചത്. ഏകദേശം എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം ഭാരമുണ്ടായിരുന്ന ഈ വസ്തുവിന് നാലിഞ്ച് നീളവും ഒന്ന് ദശാംശം ആറ് ഇഞ്ച് വീതിയും ഉണ്ടായിരുന്നു. ഇത് വീണ് വീടിന്റെ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. താൻ ആകെ ഭയന്നു പോയി, എനിക്ക് വിശ്വസിക്കാൻ പോലും ആയില്ല. ഇത്രയും വേഗത്തിൽ ആകാശത്തു നിന്നും ഒരു വസ്തു വീടിന് മുകളിൽ വീണാൽ എന്തൊക്കെ സംഭവിക്കും? വീട്ടുകാർക്ക് ഒരാൾക്ക് പോലും സംഭവത്തിൽ പരിക്കേൽക്കാത്തത് ആശ്വാസമായെന്നാണ് ഒട്ടേറെ പറഞ്ഞത്. അതിനിടെ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ നാസയുടെ ബഹിരാകാശ യാത്രികരായിരുന്നു ചന്ദ്രോപരിതലത്തിൽ മാലിന്യ നിക്ഷേപം നടത്തിയവരിൽ ഭൂരിഭാഗവും. ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി ഒന്നായിരം കിലോഗ്രാം മാലിന്യങ്ങൾ നിലവിൽ ചന്ദ്രോപരിതലത്തിൽ വിവിധ ചാന്ദ്ര ദൗത്യങ്ങളിലായി എത്തപ്പെട്ടിട്ടുണ്ടെന്നാണ് നാസ കണക്കാക്കുന്നത്. റഷ്യ, ജപ്പാൻ, ഇന്ത്യ, യൂറോപ്പ് എന്നീ രാജ്യങ്ങൾ നടത്തിയ ആളില്ലാ ചാന്ദ്ര ദൗത്യങ്ങളിൽ നിന്നാണ് ബാക്കിയുള്ള മാലിന്യങ്ങൾ. അഞ്ച് ഭാരമേറിയ ചന്ദ്ര റോക്കറ്റുകളും മൂത്രശേഖരണ കിറ്റുകളും ടൺ കണക്കിന് റോബോട്ടിക് ഉപകരണങ്ങളും ഫ്ലാഗ് കിറ്റും നിരവധി ചാന്ദ്ര ഓർബിറ്റുകളും അടക്കം മാലിന്യ കൂമ്പാരത്തിൽ പലതുമുണ്ട്. ഈ മാലിന്യങ്ങൾ തിരികെ എത്തിക്കാനുള്ള ഒരു ശ്രമങ്ങളും തൽക്കാലം ഒരു ബഹിരാകാശ ഏജൻസിയും നടത്തുന്നില്ല. കാലാന്തരത്തിൽ ഈ മാലിന്യങ്ങൾക്ക് ചന്ദ്രോപരിതലത്തിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുകയെന്ന് പഠിക്കാൻ അവ ഉപയോഗപ്പെടുത്താമെന്നാണ് നാസ പറയുന്നത്. മനുഷ്യാവശിഷ്ടങ്ങളും പേടകങ്ങളും ഇന്ധനാവശിഷ്ടങ്ങളും മാത്രമല്ല ചന്ദ്രനിൽ മനുഷ്യൻ ഉപേക്ഷിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ചാന്ദ്രദൗത്യത്തിലാണ് പതിനൊന്ന് ഗോൾഫ് ബോളുകൾ ഉപേക്ഷിക്കപ്പെട്ടത്. അലൻ ഷെപ്പേർഡ് എന്ന ചാന്ദ്ര സഞ്ചാരിയാണ് അത് കൊണ്ടുപോയത്. ബഹിരാകാശത്ത് ആദ്യം നഷ്ടപ്പെട്ട വസ്തുക്കളിലൊന്ന് കയ്യുറയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ജെമിനി നാല് ദൗത്യത്തിന്റെ അംഗമായിരുന്ന എഡ് വൈറ്റിന്റെ കയ്യുറയായിരുന്നു അത്. രണ്ടായിരത്തി ഏഴിൽ നാസ അമോണിയ ടാങ്ക് ബഹിരാകാശത്ത് ഉപേക്ഷിച്ചു. അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു അതിന്. ബഹിരാകാശ നിലയത്തിലെ ശീതീകരണ സംവിധാനത്തിന്റെ ഭാഗമായിരുന്നു ആ ടാങ്ക്.
എ സി മാറിയപ്പോൾ അത് ഉപേക്ഷിക്കുകയായിരുന്നു. ഒരു വർഷത്തിനു ശേഷം അത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കത്തിയമർന്നു. ചിതാഭസ്മം ബഹിരാകാശത്ത് ഉപേക്ഷിക്കുന്നവരുണ്ട്. പണം നൽകി അവ ഉപേക്ഷിക്കും. കുറെ കാലം കഴിഞ്ഞ് അവ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കും. മനുഷ്യനിർമ്മിത റോക്കറ്റുകളുടെയും ഉപഗ്രഹങ്ങളുടെയും അവശിഷ്ടങ്ങളായി ടൺ കണക്കിന് മാലിന്യമാണ് ഇപ്പോൾ ഭൂമിയെ ചുറ്റുന്നത്. സാങ്കേതികമായി സൗരയൂഥത്തിന് പുറത്തുള്ള വോയേജർ വൺ ടു പേടകങ്ങളിൽ സ്വർണത്തിൽ തീർത്ത ഒരു ഡിസ്ക് ഉണ്ട്. അന്യഗ്രഹ ജീവികൾക്ക് അത് ലഭിച്ചാൽ ഭൂമിയെക്കുറിച്ചുള്ള അറിവ് നൽകുന്നതിനുള്ള സൂചനയാണ് ആ ഡിസ്കുകളിലുള്ളത്. നൂറ്റി പതിനഞ്ച് ചിത്രങ്ങൾ, അൻപത്തഞ്ച് ഭാഷകളിലെ കുറിപ്പുകൾ എന്നിവ അതിലുണ്ട്. ഒരു കാറും ബഹിരാകാശത്തു കൂടി അലയുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.